മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭയുടെ ശുപാർശ. ഷാരിഫ് നൽകിയ പരാതിയാണ് നഗരസഭ പരിഗണിച്ചത്. വാർഡിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നും ഫണ്ട് വകമാറ്റി ഭവന നിർമ്മാണത്തിനായി വിനിയോഗിച്ചുവെന്നുമാണ് പരാതി. 22-ാം വാർഡ് CPM കൗൺസിലറാണ് മൻസൂർ.
ഇന്ന് കൗൺസിലിൽ 21-ാം വാർഡ് കൗൺസിലർക്കെതിരെ ഒരു പരാതി കോൺട്രാക്ട് തന്നു എന്ന് പറഞ്ഞ അജണ്ട ഉണ്ടായിരുന്നു. അത് കൗൺസിൽ തീരുമാനം വിജിലൻസിന് അന്വേഷിക്കാനായി ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിന് നിയമവശങ്ങൾ ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയിട്ട് തുടർ നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പരാതിയുടെ സാരാംശം കൗൺസിൽ യോഗത്തിൽ വായിച്ചു. നിർദ്ദിഷ്ട പദ്ധതികൾ സ്വന്തം താൽപര്യപ്രകാരം മാറ്റിമറിച്ചു എന്നാണ് പരാതി.
നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. പിന്നെ SC corpus fund 25 ലക്ഷം രൂപ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണ് ആ പരാതിയിലെ ഒരു കണ്ടന്റ് കാര്യമായിട്ട്. ഇതിൽ അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണത്തിൽ അർഹതല്ലാത്ത ആളുകൾക്ക് മാറ്റി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട് പലർക്കും.
ഏതന്വേഷണത്തെയും നേരിടാൻ ഒരുക്കമാണെന്ന് കൗൺസിലർ മൻസൂർ പറഞ്ഞു.
നിങ്ങളൊക്കെ കൂടി ആലോചിച്ച് ആലോചനയുടെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് ചെയർമാനെ, ഇങ്ങനെ ഒരു അജണ്ട വന്നു എന്ന് കരുതിയിട്ട് പിന്നെ തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കൂലല്ലോ നിങ്ങൾ. മുനിസിപ്പൽ ചെയർമാൻ അജണ്ട കൊണ്ടുവന്നത് അതിനാണല്ലോ. ഞാനേ, നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളി, ഇത് ജെൻസ് വേറെയാണ്. നിങ്ങൾ മിരട്ടി അജണ്ട കൊണ്ടുവരുമ്പത്തിന് ഞാൻ അങ്ങനെ പേടിച്ചോടുന്നതാണ് നിങ്ങളെ ധാരണ. നിങ്ങൾ ചെയ്യുന്ന ഓരോ അഴിമതിയും ഓരോ അഴിമതിക്കും കൂട്ടു നിൽക്കാത്തതിന്റെ ഭാഗം കൊണ്ട് തന്നെയാണ് എനിക്കെതിരെ നിങ്ങൾ ഈ അജണ്ട കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. എന്തേ, 20 കോടി രൂപയല്ലേ നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി റൂറൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് കൊടുത്തത്? അത് നമ്മളെന്തേ, നിങ്ങൾ കള്ള കള്ള കച്ചവടത്തിനാണെന്നുള്ളത് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. എന്തേ, നിങ്ങൾ ഭൂമി കച്ചവടത്തിന് നിങ്ങൾ സ്ഥലം വാങ്ങാൻ ഏക്കർ കണക്കിന് നിന്നല്ലോ. ആ സ്ഥലം വാങ്ങുന്നതിന് ഞങ്ങൾ എതിർത്തു. CPM വന്ന് എതിർക്കും. മൻസൂർ CPMന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളി. അങ്ങനെ അജണ്ട കൊണ്ടുവന്നിട്ട് ഇന്നൊന്നും മിരട്ടാനൊന്നും ചെയർമാൻ നിങ്ങൾ അതിനുള്ള വലുപ്പങ്ങളായിട്ടില്ല. അതൊക്കെ നിങ്ങൾ വിജിലൻസ് അല്ല, നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ഇത് തെളിയിച്ചാൽ, നിങ്ങളൊന്ന് മനസ്സിലായിക്കോളൂ, നിങ്ങളൊന്ന് തെളിയിക്കും. നിങ്ങളിപ്പോ വിജിലൻസ് അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഒരു കാറ്ററിംഗ് തൊഴിലാളിയാണ് ഞാൻ. ഇവിടെ ഒരു ഏർപ്പാടുമില്ലാത്ത ആളുകൾക്കൊക്കെ ഇവിടെ പല സൗകര്യങ്ങളുണ്ട്. ഏത് അന്വേഷണത്തെയും നേരിടാൻ മൻസൂർ തയ്യാറാണ്. നോ ചെയ്യോ?
അജണ്ട കൊണ്ടുവന്ന് തന്നെ ഭയപ്പെടുത്താമെന്നാരും കരുതേണ്ടെന്നും വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായും മൻസൂർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ 5 കൊല്ലത്തിൽ ലൈഫ് പദ്ധതിയിൽ ഒരു മനുഷ്യന് വീട് കൊടുത്തിട്ടില്ല. അതെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഒരു വീട് പോലും ലൈഫിൽ കൊടുക്കാത്ത മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയാണ്. അതോടൊപ്പം വകമാറ്റി ചെലവഴിച്ചു എന്ന പദ്ധതിക്ക് പേരില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. പിന്നെ ഈ പരാതിക്കാരനാണെങ്കിലോ മണ്ണാർക്കാട്ടുകാരനുമല്ല, കരാറുകാരനുമല്ല. എവിടുന്നോ എയറിൽ നിന്ന് വന്ന ഒരു പരാതി. മുമ്പും ഇതുപോലെ.
ഈ പറഞ്ഞ ആൾ പരാതി കൊടുത്തിട്ടുണ്ട്. അന്ന് പരാതി കൊടുക്കല്ലേ ഇത്, അന്ന് പത്രസമ്മേളനം നടത്തി, ഞങ്ങൾ കരാറുകാരനാണ്, അവരിൽ നിന്ന് പണം വാങ്ങുന്നു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ്. അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കെതിരെ ഉന്നയിച്ച ആളുകൾ കരാറുകാരനാണെങ്കിൽ, ഇപ്പം എൻ്റെ വാർഡിൽ പണിയെടുത്തു എന്നുള്ളത് പറയണ്ട, ഒരു കരാറുകാരനാണെങ്കിൽ അന്ന് ഞാൻ എൻ്റെ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിരുന്നു. അന്ന് പിന്നെ തെളിയിക്കാൻ കഴിഞ്ഞില്ല. ആ ആൾ തന്നെയാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഇഷ്ടക്കാർക്ക് മാത്രം കരാറ് കൊടുക്കുകയും ഏജൻസി വർക്ക് ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം മുനിസിപ്പൽ ചെയർമാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് CPM ശക്തമായി എതിർത്തിട്ടുണ്ട്. നാളെയും ഞങ്ങൾ ആ നിലപാട് കൊണ്ട് തന്നെ നമ്മൾ പോകുള്ളൂ. പിന്നെ വിജിലൻസ് അന്വേഷണത്തെ ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വിജിലൻസ് അന്വേഷിക്കണം, ഇത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ വിജിലൻസ് അന്വേഷിക്കണം. പക്ഷെ വിജിലൻസ് അന്വേഷിച്ചാലും അതിലെന്ത് കഴമ്പുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം അപഹാസ്യ കഥാപാത്രമായി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ മാറരുത് എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭയിലുള്ളവർക്ക് എന്തൊക്കെ ഏർപ്പാടുണ്ടെന്ന് തനിക്കറിയാമെന്നും പണം വകമാറ്റി ചെലവഴിച്ച മാന്യന്മാർ ആരാണെന്ന് തനിക്കറിയാമെന്നും മൻസൂർ വ്യക്തമാക്കി. കാറ്ററിംഗ് നടത്തിയാണ് താൻ ജീവിക്കുന്നത്. സാമ്പത്തിക സ്രോതസ് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും മൻസൂർ പറഞ്ഞു. UTV news, Palakkad.